സകല മേഖലയിലും കഴിവ് തെളിയിച്ച ലക്ഷണമൊത്ത ഒരു നേതാവായി ചാണ്ടി ഉമ്മൻ മാറിയിരിക്കുന്നു എന്ന് യാതൊരു സംശയവും കൂടാതെ നമുക്ക് ഉറപ്പിച്ചു പറയാം. നിമിഷപ്രിയയുടെ മോചനമടക്കം ഈ അടുത്ത കാലത്ത് ചാണ്ടി ഉമ്മൻ എടുക്കുന്ന ഓരോ നിലപാടുകളും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നവയുമാണ്. അപ്പോഴും തന്റെ പിതാവിന്റെ രണ്ടാം ചരമവാർഷികത്തിനുള്ള ഫ്ലെക്സ് ബോർഡുകൾ ഒറ്റയ്ക്ക് തൂക്കിപ്പിടിച്ചുകൊണ്ട് പണിയെടുക്കുന്ന ചാണ്ടി ഉമ്മനെയുമാണ് നമുക്ക് കാണാനും സാധിക്കുന്നത്. ഇപ്പോഴിതാ മുതിർന്ന സി പി എം വനിതാ നേതാവും മുൻ എം എൽ എയും ചാണ്ടി ഉമ്മനോടൊപ്പം വേദി പങ്കിട്ടുകൊണ്ട് കോൺഗ്രസിന് കൈ കൊടുക്കുകയാണ്. കൊട്ടാരക്കരയിലെ മുൻ M L A Ayisha Potti Congress വേദിയിൽ എത്തുമ്പോൾ രാഷ്ട്രീയം സജീവ ചർച്ചയാണ്. ആർ ബാലകൃഷ്ണ പിള്ളയെ പോലും തോൽപ്പിച്ച് കേരള രാഷ്ട്രീയത്തിൽ അത്ഭുതം കാട്ടിയ സി പി എം നേതാവായിരുന്നു ആയിഷ പോറ്റി. എന്നാൽ കുറച്ചു കാലമായി സി പി എമ്മുമായി അകൽച്ചയിലാണ്. സംഘടനാ തലത്തിൽ പോലും ആയിഷ പോറ്റിയെ തഴയുകയാണ് സി പി എം എന്ന വാദവും സജീവമാണ്. അതിനിടയിലാണ് പുതിയ നീക്കങ്ങൾ. ആയിഷ പോറ്റി കോൺഗ്രസിലേക്ക് എത്തിയേക്കുമെന്ന അഭ്യൂഹം പ്രചരിക്കുന്നതിനിടയിലാണ് കോൺഗ്രസ് കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ അവർ പങ്കെടുക്കുന്നത്. തീർത്തും ഇതൊരു ചർച്ച തന്നെയായി മാറും. സി പി എം നേതൃത്വവുമായുള്ള വിയോജിപ്പിനെ തുടർന്ന് കുറച്ചു കാലമായി പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് Ayisha Potti. C P M ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നിട്ടും ജില്ലാ സമ്മേളനത്തിൽ അവർ പങ്കെടുക്കുന്നേയില്ല. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കപ്പെടുകയും ചെയ്തു. നിലവിൽ സി പി എമ്മിന്റെ ഒരു ഘടകത്തിലും അവരെ കാണാനില്ല. അഖിലേന്ത്യാ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷററാണ് എങ്കിലും ചുമതലയിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്നും ഇവർ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വിവിധ രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് ഉമ്മൻചാണ്ടി അനുസ്മരണം. എനിക്കപ്പോൾ പാർട്ടിയുമായി ബന്ധമില്ല, ഇഷ്ടമുള്ള കാര്യം ചെയ്യാമല്ലോ എന്നാണ് ആയിഷ പോറ്റി പ്രതികരിക്കുന്നത്. എനിക്ക് സി പി എം എന്ന പാർട്ടിയുമായി ബന്ധമില്ല എന്ന് മാതൃഭൂമിയിലാണ് അവരത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ ആയിഷ പോറ്റി പാർട്ടി മാറാനുള്ള സാധ്യത ഏറെയാണ്. സംഘടനാ ചുമതലകളിൽ നിന്നും ആയിഷ പോറ്റിയെ സി പി എം അകറ്റുന്നതിന്റെ കാരണം പക്ഷേ ആർക്കും വ്യക്തവുമല്ല. പാർട്ടി വിരുദ്ധതയൊന്നും ഇതുവരെ ആയിഷ പോറ്റി പരസ്യമായി കാട്ടിയിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ ചിലരുടെ വ്യക്തിപരമായ പ്രശ്നമാണ് ആയിഷ പോറ്റിയെ സി പി എമ്മിൽ നിന്നും അകറ്റി നിർത്തുന്ന വാദവും സജീവമാണ്. ആയിഷ പോറ്റിയെ പാർട്ടിയിലെത്തിക്കാൻ കോൺഗ്രസിലെ ഒരു വിഭാഗം ശ്രമം തുടങ്ങിയിട്ടുമുണ്ട്. കോൺഗ്രസ് കൊട്ടാരക്കര നഗരസഭാ പ്രവർത്തക ക്യാമ്പിൽ അവരെ പുകഴ്ത്തി രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തതാണ്. പാർട്ടിയുടെ വാതിലുകൾ ആയിഷ പോറ്റിക്കായി തുറന്നിട്ടിരിക്കുകയാണ് എന്നാണ് ഈ പ്രമേയത്തിൽ പറയുന്നത്. കൊട്ടാരക്കരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കുമെന്നും പ്രചാരണവുമുണ്ടായി. ഉമ്മൻചാണ്ടി അനുസ്മരണം എന്ന കോൺഗ്രസ് പരിപാടിയിൽ എത്തുന്നതോടെ ആയിഷ പോറ്റിയുടെ നിലപാട് പുറത്തേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഇത് സി പി എമ്മിന് കിട്ടുന്ന മറ്റൊരു അടികൂടിയായിരിക്കും.